കളിമണ്ണ് കുഴച്ച് കുശവൻ ആദ്യം ആഗ്രഹിച്ചതൊരു പ്രത്യേക പാത്രമാക്കാനാ. പക്ഷെ ഇടയ്ക്ക് വെച്ച് പാളിച്ച പറ്റി. ആ ചക്രത്തിൽ കറങ്ങിയപ്പോ കറക്റ്റായിട്ട് റെഡിയായില്ല, ഉടഞ്ഞുപോയി. പക്ഷെ കുശവൻ വിട്ടുകൊടുത്തില്ല. കുശവന്റെ കയ്യിൽ ഇരിക്കുന്നത് കൊണ്ട് അതിനെ നേരെ തിരിച്ച് അടുത്തൊരു പാത്രമാക്കി മാറ്റി. എന്നിട്ട് പ്രവാചകനോട് പറയുന്നു, ഇത് ഇസ്രായേൽ ഗൃഹത്തെ കാണിക്കുന്നു. കുശവന്റെ കയ്യിലെ കണി പോലെ ദൈവത്തിന്റെ ജനം ദൈവത്തിന്റെ കരങ്ങളിൽ ഇരിക്കുന്നു. അതിന്റെ അർത്ഥം ഇന്ന് പകൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് എവിടൊക്കെ ഒന്ന് തിരിഞ്ഞു വരണമോ, കഴിഞ്ഞ നാളിൽ എവിടൊക്കെ പരാജയം സംഭവിച്ചോ, കഴിഞ്ഞ നാളുകൾ എവിടെയൊക്കെ പാളിച്ചകൾ സംഭവിച്ചോ, അത് കുടുംബത്തിലാകാം, തലമുറയിലാകാം, ഭാവിയിലാകാം. ഇന്ന് പകൽ ദൈവാത്മാവ് ഉറപ്പു തരുന്നു, നിന്നെ മറ്റൊരു മനോഹര പാത്രമാക്കി മാറ്റാൻ ദൈവം വിശ്വസ്തനാ. എടുത്ത് കളയുന്ന ദൈവമല്ല.
Amen.
ഈ നല്ല കുശവൻ അടുത്തൊരു പാത്രം.